കേരളത്തിൽ കൊലപാതക രാഷ്ട്രീയം നടത്തുന്ന പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് അങ്ങക്ക് പറയാൻ അല്പമെങ്കിലും നാണമുണ്ടായിട്ടില്ലേ എന്ന് എനിക്ക് ചോദിക്കാൻ.
സുഹൃത്ത്, MLA വെടിയേറ്റ് മരിച്ച നാടാണെന്നാണ് അവർ ഓർമ്മിച്ചത്.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
കുഞ്ഞാലിയെ കൊലപ്പെടുത്തിയതിനാണ് ഓർമ്മിപ്പിച്ചത്.
എന്റെ ചോദ്യം അല്ല, ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയും.
UDFന്റെ പ്രതിനിധിയോട് കൊലപാതക രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു പ്രയോഗം നിലമ്പൂരുകാർക്ക് പൊള്ളുമെന്നേ. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു MLA കൊലപ്പെടുത്തിയ ഏറനാടിന്റെ പ്രിയപുത്രൻ കുഞ്ഞാലിയുടെ മണ്ണിൽ നിന്നിട്ടാണ് ഇദ്ദേഹം ഈ കാര്യം പറയുന്നത്. ഇതാണ് ഇവരുടെ രാഷ്ട്രീയം. മറ്റൊരു ഭാഗം നേരത്തെ ചോദിച്ച ചോദ്യങ്ങളുണ്ടല്ലോ.
പറയാം,
ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനെ കല്ലെറിഞ്ഞു കൊന്ന, എൻ്റെ നാട്ടിലെ രാമന്തളിയിൽ ലീഗുകാരാ കല്ലെറിഞ്ഞ് കൊലപ്പെടുത്തിയത് CPM-ന്റെ പഞ്ചായത്ത് പ്രസിഡന്റിനെ, മുനിസിപ്പൽ ചെയർമാനെ. നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി സഖാവ് എം സ്വരാജിന്റെ മനോഹരമായ ഒരു പ്രസംഗത്തിന്റെ ഒരു ഭാഗം തന്നെയുണ്ട്. അദ്ദേഹം ഇതിന്റെ കൃത്യമായ കണക്കുകൾ വെച്ചിട്ട് കുഞ്ഞാലിയുടെ മണ്ണിൽ വന്ന് നിന്ന് നിങ്ങൾ ഈ തരത്തിലുള്ള ന്യായീകരണം നടത്തിയാൽ ഇവിടെ വികാരം പൊട്ടിപ്പുറപ്പെടും. അത് നിലമ്പൂരിന്റെ വികാരമാണ്. ഏറനാടിന്റെ പ്രിയപുത്രനെ, ഈ നാടിന്റെ കർഷകനെ, കർഷക തൊഴിലാളിനെ, പിന്നോക്ക ജനവിഭാഗങ്ങളെ ചേർത്ത് പിടിച്ച്
അവസരം തരണം.
ശരി, ഓക്കെ,
ഈ മണ്ണ് നിയമസഭയിൽ അയച്ച കുഞ്ഞാലിയുടെ രാഷ്ട്രീയമാണ്.
ഒരു മിനിറ്റ്.
അതുകൊണ്ട് അതിനെ കവർ ചെയ്യാൻ ഈ ചർച്ചയുടെ തുടക്കം മുതൽ അങ്ങ് ഏതെങ്കിലും ഒരു കൊലപാതകം, ധീരജ്, ഞാൻ പറയാൻ പോയാൽ ഒരുപാട് പറയാനുണ്ടെന്ന്,
അല്ല, എനിക്ക് വിജിനോടാണ് മറുപടി.
ഓക്കെ, വേണ്ട.
നിങ്ങളുടെ ഖദറിനകത്ത് ചോര പുരണ്ട ഒരുപാട് പാടുകളുണ്ടെന്ന്, അത് കോൺഗ്രസ്സുകാരന്റെ ഖദറിനുള്ളിൽ നിങ്ങൾ ഒളിപ്പിച്ചു വെച്ച് സമാധാനത്തിന്റെ മാലാകരമായി നടന്നാൽ നിങ്ങൾ
എനിക്ക് മറുപടി പറയണം, മറുപടി
ഇതിന്റെ
മാലാഖമാരാകില്ലെന്ന
പറയണം, മറുപടി പറയണം,
മറുപടിയല്ല.
യാഥാർത്ഥ്യം ഇവിടെയുണ്ട്.
മറുപടി.